ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് 303-ാമത്തെ Class. വിവാഹ നിയമങ്ങളിൽ വിവാഹമോചനത്തെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്നലത്തെ ക്ലാസ്സിൽ ചിലപ്പോൾ ഒരാണും പെണ്ണും കൂടി നിക്കാഹ് ബന്ധത്തിലൂടെ യോജിച്ചുള്ള ജീവിതം തുടങ്ങിയാൽ അത് മുന്നോട്ട് പോകണം, അങ്ങനെ തന്നെ തുടർന്ന് ജീവിക്കണം, അതൊരു പരമ്പരകളുടെ അടിത്തറയാകണം. അതാണ് വിശുദ്ധ ദീൻ ഉദ്ദേശിക്കുന്നത്. അതേസമയത്ത് മനുഷ്യർ പല രീതിയാവാം. അപ്പോൾ ചിലപ്പോൾ ഇവർ തമ്മിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാം. അങ്ങനെ ഉണ്ടായാൽ അതിൻ്റെ യോജിപ്പിൻ്റെ മേഖല കണ്ടെത്തുകയാണ് വേണ്ടത്. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏത് രീതിയിൽ യോജിപ്പിൻ്റെ വഴി നോക്കിയാലും ആ യോജിപ്പിന് സാധ്യതയില്ല എന്ന് വന്നാൽ പിന്നെ ഒരാണും ഒരു പെണ്ണും അവരുടെ ഈ ഒരു നിക്കാഹ് കാരണമായിട്ട് അവർ രണ്ടാളും ജീവിതത്തിൽ ബുദ്ധിമുട്ടാവുക എന്നത് ആവശ്യമില്ല. രണ്ടാളുടെയും സ്വൈര്യത്തിനും സമാധാനത്തിനും നല്ലത് പിരിയലാണെങ്കിൽ പിരിയണം. ആ ചർച്ചയാണ് ത്വലാഖ്, വിവാഹമോചനം. അത്വലാഖു, ത്വലാഖ് എന്ന് പറഞ്ഞാൽ ലുഗത്തൻ ഭാഷാർത്ഥത്തിൽ ഹല്ലുൽ ഖൈദി, ഒരു കെട്ടഴിക്കൽ, ഒരു കുരുക്കഴിക്കൽ എന്നൊക്കെയാണ് അതിൻ്റെ ആശയം. അപ്പോൾ ഷറഅൻ, ഷറഇൻ്റെ വീക്ഷണത്തിൽ ത്വലാഖ് എന്ന് പറഞ്ഞാൽ ഹല്ലു അഖ്ദി നിക്കാഹി, നിക്കാഹ് എന്ന ബന്ധത്തെ ഇല്ലാതെയാക്കലാണ്, ദുർബലപ്പെടുത്തലാണ്. ബിമാ യദുല്ലു അലാ ഫിറാഖിൻ, വേർപിരിയലിൻ്റെ മേൽ അറിയിക്കുന്ന പദം ഉപയോഗിച്ച്. വെറുതെ ഒരു നിക്കാഹ് ബന്ധം അങ്ങോട്ട് ഒഴിവാവൂല. ഇസ്ലാമിക വീക്ഷണത്തിൽ വളരെ ഭദ്രമായൊരു ബന്ധമാണത്. ആ ബന്ധം പിരിയണമെങ്കിൽ, ഒഴിവാകണമെങ്കിൽ വേർപിരിയൽ അറിയിക്കുന്ന കാര്യമുണ്ടാകണം. അതെങ്ങനെയാണെന്നാ വിശദീകരിക്കാൻ പോണത്. ഇന്നമാ യസിഹു മിൻ കുല്ലി മുക്കല്ലഫിൻ മുഖ്താരിൻ. നിക്കാഹ് ത്വലാഖ് ശരിയാകുന്നത് മുക്കല്ലഫായ വ്യക്തിയിൽ നിന്നാണ്. പ്രായപൂർത്തി ഉണ്ടാകണം, ബുദ്ധി ഉണ്ടാകണം, ആ ആൾ സ്വയേഷ്ടപ്രകാരം ചെയ്യുന്നതുമായിരിക്കണം. സ്വന്തം ഇഷ്ടത്തോടെ അഭിപ്രായപ്രകാരം ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഇത് ശരിയാകും. ബി ലഫ്ളിൻ സ്വരീഹിൻ, വ്യക്തമായ പദം കൊണ്ട് ശരിയാകും മുത്തലഖൻ. വ്യക്തമായ പദമാണെങ്കിൽ പിന്നെ അവിടെ കരുതൽ എന്നുള്ളത് വേണമെന്നൊന്നുമില്ല, എങ്ങനെയായാലും വേണ്ടില്ല, കരുതൽ ഉണ്ടായാലും ഇല്ലെങ്കിലും. ഒബി കിനായത്തിൻ, എന്നാൽ പദങ്ങളുടെ കൂട്ടത്തിൽ ചില പദങ്ങളുണ്ട്, ഈ വിവാഹമോചനത്തിനാവശ്യമുള്ള ചില പദപ്രയോഗമുണ്ട്. അത് വ്യക്തമായ പദമല്ല, അതൊരു സൂചനാ പ്രയോഗമാണ്. ഈ പെണ്ണുമായിട്ട് പിരിയുന്നു എന്നുള്ള അതിൻ്റെ ഒരു സൂചനാ പ്രയോഗം. അങ്ങനെ സൂചനാ പ്രയോഗം വരുമ്പോൾ മാ നീയത്തിൻ, ആ പ്രയോഗം ഉപയോഗിക്കുന്ന വ്യക്തിക്ക് നീയത്തുണ്ടാകണം, കരുതലുണ്ടാകണം. ഞാൻ ത്വലാഖ് ചെല്ലുകയാണ്, ഇത് ഒഴിവാകുകയാണ് എന്നുള്ള കരുതലോടുകൂടെ ആയിരിക്കണം സൂചനാപദം പ്രയോഗിക്കേണ്ടത്. അപ്പോൾ ത്വലാഖിന് രണ്ട് തരത്തിലുള്ള പ്രയോഗമുണ്ട്. ഒന്ന് സ്വരീഹ്, വളരെ വ്യക്തമായത്. മറ്റൊന്ന് കിനായത്ത്, സൂചനാ പ്രയോഗം. അതിൽ വ്യക്തമായതാണെങ്കിൽ ത്വലാഖിൻ്റെ വാചകം ഇവനിലൂടെ സംഭവിച്ചാൽ മതി. പ്രായപൂർത്തിയുള്ള ബുദ്ധിയുള്ള സ്വയേഷ്ടപ്രകാരം ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ആ പദം വന്നാൽ മതി. അവിടെ അങ്ങനെ ഉദ്ദേശം വേണമെന്നൊന്നുമില്ല. ഒമിന സ്വരീഹി, എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ സൂചനാ പ്രയോഗത്തിൽ അങ്ങനെയല്ല, കരുതൽ വേണം. ഇനി ഒമിന സ്വരീഹി, വ്യക്തമായ പദത്തിൽ പെട്ടതാണ് മുഷ്തഖു ത്വലാഖിൻ ഔ ഫിറാഖിൻ ഔ സറാഹിൻ. അറബിയുടെ വാക്കുകൾ ചർച്ച ചെയ്യുന്ന ഒരു വൈജ്ഞാനിക ശാഖയാണ് സ്വർഫ്. ആ സ്വർഫ് അടിസ്ഥാനത്തിൽ ത്വലാഖ്, ഫിറാഖ്, സറാഹ് എന്നീ ക്രിയാധാതുക്കളിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട പദങ്ങൾ, ആ പദങ്ങൾ വന്നാൽ അവിടെ അത് വ്യക്തമായ പദമാണ്. ഔ തർജമത്തുഹു, അല്ലെങ്കിൽ ആ അറബി തന്നെ വേണമെന്നില്ല, അതിൻ്റെ പരിഭാഷ ഉണ്ടായാലും മതി. ഒരു ഉദാഹരണം പറഞ്ഞാൽ ക കൗലിഹി ത്വല്ലക്ക് തുക്കി, ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലി. ഫാറഖ് തുക്കി, ഞാൻ നിന്നോട് പിരിഞ്ഞു. സർറഹ് തുക്കി, ഞാൻ നിന്നെ ഒഴിവാക്കി എന്നൊക്കെ പറയുന്നത് വ്യക്തമായ ത്വലാഖിൻ്റെ പദപ്രയോഗമാണ്. വേറെയും പറയാം. ഒക്ക കൗലിഹി, വ്യക്തമായതിൻ്റെ തന്നെ മറ്റൊരു ഉദാഹരണം അന്തി മുത്തല്ലക്കത്തുൻ ഔ മുഫാറക്കത്തുൻ ഔ മുസറഹത്തുൻ, നീ മൊഴിചെല്ലപ്പെട്ടവളാണ്, നീ പിരിയപ്പെട്ടവളാണ്, നീ ഒഴിവാക്കപ്പെട്ടവളാണ് എന്നൊക്കെ പറയുക. എന്നാൽ ഒമിനൽ കിനായത്തി, സൂചനാ പ്രയോഗങ്ങളിൽപ്പെട്ടതാണ്. കൗലുഹു, ഒരു ഭർത്താവ് പറയുന്നു, അന്തി അലയ്യ ഹറാമുൻ, നീ എനിക്ക് ഹറാമാണ്, നീ എനിക്ക് നിഷിദ്ധമാണ്. കാരണം നീയൊരു പെണ്ണാണ്, ആ പെണ്ണിനെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂല എന്ന സ്വന്തം ഭാര്യയായി കൊണ്ട് നടക്കുന്ന ഒരാൾ ആ ഭാര്യാസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ആ ആളോട് പറയാൻ പറ്റിയ കാര്യമല്ലല്ലോ അത്.
അപ്പം അതുകൊണ്ട് അത് സൂചനാ പ്രയോഗമാണ്. അതേപോലെ തന്നെ വേറൊന്നാണ് ഹുദി ത്വലാഖി, നിന്റെ ത്വലാഖിനെ നീ പിടിച്ചോ. ലാ ഹാജത്ത ലീ ഫീക്കി, നിന്നിൽ എനിക്ക് ആവശ്യമില്ല. തറക്തുക്കി, നിന്നെ ഞാൻ ഉപേക്ഷിച്ചു. ഇത്തരത്തിലുള്ള പദമൊക്കെ സൂചനാ പ്രയോഗങ്ങളാണ്. ഈ പ്രയോഗങ്ങൾ പറയുമ്പോൾ ഒരാൾക്ക് ത്വലാക്കാണെന്ന ഉദ്ദേശത്തോടെയാണ് പറയണതെങ്കിൽ അത് ത്വലാക്കായി പോകും. ഇനി വയക്കൗ ത്വലാഖു, ത്വലാക്ക് സംഭവിക്കും മിനൽ ഹാസിലി ബിലഫ്ലിഹി, ആ ത്വലാക്കിൻ്റെ പദം ഉപയോഗിച്ച് ഒരാൾ തമാശ പോലെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ അവിടെ ത്വലാക്ക് സംഭവിക്കും. വൽ മുതഅദ്ദി ബിസക്രിഹി, ഒരാൾ മസ്താനാണ്, മസ്ത് പിടിച്ചിരിക്കുകയാണ്, ലഹരി പിടിച്ചിരിക്കുന്നു. പക്ഷെ ആ ലഹരി അയാളെങ്ങനെ ലഹരിക്കാരനായി, അതിൽ അയാൾ തെറ്റ് ചെയ്തവനാണ്. അവൻ ഒരു ലഹരിക്ക് വിധേയപ്പെട്ടിരിക്കുന്നതിൽ അവൻ്റെ ഭാഗത്തുനിന്ന് അപാകത ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ മയക്കുമരുന്ന് ഉപയോഗിച്ചതാണ്, കഞ്ചാവ് വലിച്ചതാണ്, അല്ലെങ്കിൽ അവൻ കള്ള് കുടിച്ചതാണ്, ആ ചെയ്യുന്ന തെറ്റാണല്ലോ. ആ രീതിയിൽ ഉള്ള ആ ഒരു ലഹരിയിലാണ് ആളുള്ളത്. ആ ലഹരിയിലുള്ള മസ്തിലുള്ള ആൾ ത്വലാക്ക് ചൊല്ലിയാൽ ത്വലാക്ക് സംഭവിക്കും. അതേപോലെ തമാശക്ക് വെറുതെ ത്വലാക്കിൻ്റെ വാചകം പറഞ്ഞാൽ ത്വലാക്ക് സംഭവിക്കും. വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ദാമ്പത്യ ജീവിതം ആളുകൾ. അപ്പോൾ ഒരാൾക്ക് ലഹരി സംഭവിച്ചു പോയി, ആ ലഹരി ഇവനിൽ ബാധിക്കാൻ ഇവനൊരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവൻ്റെ ഭാഗത്തുനിന്ന് ഒരപാകത ഉണ്ടായിട്ടില്ല, അങ്ങനെയുള്ള ലഹരി ഉണ്ടായി, ആ ലഹരിയുടെ ഘട്ടത്തിൽ ഇവൻ ത്വലാഖ് ചൊല്ലിയാൽ സംഭവിക്കൂല എന്നിപ്പോൾ നമുക്ക് മനസ്സിലായി. വയജൂസു ബി ത്വലാഖി, ത്വലാഖിൽ അനുവദനീയമാണ് തൗക്കീലുൻ വക്കാലത്താക്കൽ, വേറൊരാളിലേക്ക് വക്കാലത്താക്കൽ അനുവദനീയമാണ്. തംലീക്കുൻ, പെണ്ണിലേക്ക് തന്നെ ഭാര്യയിലേക്ക് തന്നെ ത്വലാക്ക് ഉടമപ്പെടുത്തി കൊടുക്കൽ അതും പറ്റും. തഅലീഖുൻ, മറ്റൊരു കാര്യത്തോട് ത്വലാക്കിനെ ബന്ധിപ്പിക്കുക, ഇന്ന കാര്യമുണ്ടായാൽ നിന്റെ ത്വലാക്ക് സംഭവിച്ചു അങ്ങനെ പറയല്. വസ്തിസ്നാഉൻ, ആദ്യം 3 ത്വലാക്ക് അങ്ങോട്ട് പറഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് ഒഴിവാക്കൽ, അതും അനുവദനീയമാണ്. അപ്പം അത് ഇവിടെ നാലെണ്ണം പറഞ്ഞു, തൗക്കീല്, തംലീക്ക്, തഅലീക്ക്, ഇസ്തിസ്നാ. ഈ നാലിനെയും ചെറുതായിട്ട് വിശദീകരിക്കാം. ഫൈദ വക്കല, ഒരാൾ ത്വലാക്ക് വക്കാലത്താക്കി എന്ന് പറഞ്ഞാൽ മറ്റൊരാളോട് പറഞ്ഞു, നീ വക്കൽ തുകവി തൊലാഖ് സൗജത്തി, എൻ്റെ ഭാര്യയെ തൊലാഖ് ചെല്ലാൻ ഞാൻ നിന്നെ വക്കാലത്താക്കി ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാന്ന്. ഇതാണ് ഇപ്പോൾ ഈ വക്കാലത്താക്കൽ. അങ്ങനെ ഒരാൾ വക്കാലത്താക്കിയാൽ ഫലാ യഖഉ ഇല്ല ഇദാ ത്വല്ലക്കൽ വക്കീലു മതാശാ. ആ വക്കീലുണ്ടല്ലോ ഏറ്റെടുത്തയാൾ, അയാൾ ഉദ്ദേശിക്കണ എപ്പോഴാണോ അയാൾ ആ ഉദ്ദേശിക്കുമ്പോൾ അയാൾ തൊലാക്ക് ചൊല്ലി, അങ്ങനെ തൊലാക്ക് ചൊല്ലിയാൽ തൊലാക്ക് സംഭവിക്കും. കാരണം ഇവൻ ചൊല്ലേണ്ട തൊലാക്ക് വേറൊരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവൻ കടയിൽ പോയി മേടിക്കണം ഒരു സാധനം, അത് ഞാൻ പോയി മേടിക്കേണ്ടതിന് വേറൊരാളെ ഞാൻ വക്കാലത്താക്കി. അപ്പോൾ ഒരാൾ മറ്റേ ആൾ പോയി മേടിച്ചാലും കച്ചവടം തന്നെയാണല്ലോ. അതേപോലെ ഇവൻ ചൊല്ലേണ്ട തൊലാക്ക് വേറൊരാളെ ഏൽപ്പിച്ചു, അപ്പോൾ അവൻ ചൊല്ലി, അപ്പോൾ തൊലാക്ക് സംഭവിക്കും. രണ്ടാമത്തത് തംലീക്കാണ്. തംലീക്ക് എന്ന് പറഞ്ഞാൽ ഭാര്യയിലേക്ക് തൊലാക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഫവ്വൽത്തു ഇലൈക്കി തൊലാക്കി, ഉദാഹരണം, നിൻ്റെ തൊലാക്ക് ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ഒരാൾ ഭാര്യയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ വൈദാ മല്ലക്ക, അങ്ങനെ ഭാര്യയ്ക്ക് മിൽക്കാക്കി കൊടുത്താൽ ഫലാ യഖഉ ഇല്ലാ ഇദാ ത്വല്ലഖത്ത് നഫ്സഹ ഫൗറൻ. ഈ ഭർത്താവ് ആ ഏൽപ്പിക്കൽ ചെയ്തല്ലോ, അങ്ങനെ ചെയ്തതിൻ്റെ ഉടനെ തന്നെ പെണ്ണ് തൊലാക്ക് ചൊല്ലണം. അവൾ പറയണം എന്നെ ഞാൻ തൊലാക്ക് ചൊല്ലി എന്ന് അവളങ്ങ് പറയണം. ഏൽപ്പിച്ചു കൊടുത്തേക്കുവാണല്ലോ. അങ്ങനെ പറഞ്ഞാൽ അത് ഫൗറൻ പറയണം. ഫൗറൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ അവിടെ തൊലാക്ക് സംഭവിക്കും, സമയം നീണ്ടുപോകാൻ പറ്റൂല. അതേപോലെ തന്നെ മറ്റൊന്നാണ് തൈലീക്ക്. തൈലീക്കിൻ്റെ വേണമെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇൻ ഖറജത്തി മിനന്നാരി മിനദ്ദാരി ഫ അന്തി ത്വാലിക്കുൻ, നീ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയാൽ നീ തൊലാക്കായി, അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഒരാൾ പറയണം റമദാൻ മാസം വന്നാൽ തുടങ്ങിയാൽ നീ നിൻ്റെ തൊലാക്ക് സംഭവിച്ചു, അങ്ങനെ പറയാം. ഉദാഹരണം. വൈദാ അല്ലക്ക, അങ്ങനെ ഒരാൾ തൈലീക്കാക്കി തൊലാക്ക് നടത്തിയാൽ മറ്റൊന്നിനോട് ബന്ധിപ്പിച്ചാൽ ഫലാ യഖഉ ഇല്ലാ ഇദാ ഉജിത ഷർത്തു അൽ മുഅല്ലഖു അലൈഹി, ഏത് കാര്യത്തോടാണോ തൊലാക്കിനെ ബന്ധിപ്പിച്ചത് ആ കാര്യം ഉണ്ടായാൽ തൊലാക്ക് സംഭവിക്കും. ആ കാര്യം ഉണ്ടായാൽ തൊലാക്ക് സംഭവിക്കും. ഏത് കാര്യത്തിനോടാണോ ബന്ധിപ്പിച്ചത്, റമദാനായാൽ എന്നാ പറഞ്ഞത്, എന്നാ റമദാനായാൽ അപ്പം തന്നെ തൊലാക്കാവും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എന്നാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ തൊലാക്കാവും. അടുത്തത് ഇസ്തിസ്ന. ഇസ്തിസ്ന എന്ന് പറഞ്ഞാൽ ഒഴിവാക്കൽ. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ തൊല്ലക്ക് തുക്കി സലാസൻ ഇല്ല സിനത്തൈനി എന്ന് പറയുക, അല്ലെങ്കിൽ ഇല്ല വാഹിദത്തൻ എന്ന് പറയുക. ഞാൻ നിൻ്റെ 3 തൊലാക്കും ചൊല്ലി രണ്ടെണ്ണം ഒഴികെ. അപ്പം രണ്ടെണ്ണം ഒഴികെ എന്നങ്ങോട്ട് പറയുമ്പോൾ അപ്പോൾ ലാസ്റ്റ് ഒന്നല്ലേ ആവണുള്ളൂ അവിടെ. അല്ലെങ്കിൽ ഒന്നൊഴികെ എന്ന് പറഞ്ഞാലോ, അപ്പോൾ രണ്ടെണ്ണല്ലേ ആകണത്. അതാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോണത്. വൈദസ്തസ്ന, ഒരാളങ്ങനെ ഇസ്തിസ്ന നടത്തിയാൽ, പറഞ്ഞാൽ ആദ്യം മൂന്നെണ്ണം പറഞ്ഞിട്ട് പിന്നെ ഒഴിവാക്കൽ നടത്തിയാൽ ഫലായക്കൗ ഇല്ലാമാ ബക്കിയ ബാദൽ ഇസ്തിസ്നായി, ആ ഒഴിവാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വന്നത് എത്ര തൊലാക്കുണ്ടാവോ അത്രയും തൊലാക്കാണ് സംഭവിക്കുക. ഇനി തൊലാക്ക് ചെല്ലപ്പെടുന്ന പെണ്ണിനെ രണ്ട് തരത്തിൽ പറയാം. ഒന്ന് റജഇയ്യത്തായ പെണ്ണും പിന്നെ ഒന്ന് ബായിനായ പെണ്ണും. റജഇയ്യത്ത് എന്ന് പറഞ്ഞാൽ അവളെ ഇദ്ദ തീരും മുമ്പ് ഇങ്ങോട്ട് മടക്കിയെടുക്കാൻ പറ്റും, അങ്ങനത്തെ പെണ്ണ്. അത് വെറുതെ ഒരാളൊന്നും പറയാതെ നിന്റെ തൊലാക്ക് ചെല്ലി എന്ന് പറഞ്ഞു, അപ്പോൾ അത് ഒരു തൊലാക്കാണാകുക. അവിടെ മടക്കിയെടുക്കാം ഇദ്ദ തീരണതിന്റെ മുമ്പ്, ഞാൻ നിന്നെ മടക്കിയെടുത്തു എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ രണ്ട് തൊലാക്ക് ചൊല്ലി, അപ്പോഴും അങ്ങനെ തന്നെയാണ്, മടക്കിയെടുക്കാം. ഈ മടക്കിയെടുക്കാൻ പറ്റുന്ന പെണ്ണിനെയാണ് റജഇയ്യായ തൊലാക്ക് എന്ന് പറയണത്. അങ്ങനെ പിന്നെ മടക്കിയെടുക്കാൻ പറ്റാത്ത പെണ്ണ്, അപ്പം മൂന്ന് തൊലാക്കും സംഭവിച്ചു പോയ പെണ്ണ്, അതിനാണ് ബായിനായ തൊലാക്ക് എന്ന് പറയുക. ഇവിടെ ഒരു മസാല പറയണത് വയക്കഉ തൊലാക്കു റജഇയ്യത്തിൻ മാലം തങ്കതി ഇദ്ദത്തുഹ. ഒരു റജഇയ്യായ പെണ്ണ്, റജഇ തൊലാക്ക് ചൊല്ലപ്പെട്ട പെണ്ണ്, ആ പെണ്ണിന്റെ ഇദ്ദ തീർന്നിട്ടില്ല. ആ പെണ്ണിന് 3 ശുദ്ധി പീരിയഡ് കഴിഞ്ഞു പോകണം. അങ്ങനെ ശുദ്ധി പീരിയഡ് കഴിയുമ്പോഴാണ് അവിടെ ഇദ്ദ തീരുക. അങ്ങനെ ഇദ്ദ തീരാത്ത കാലത്തോളം അവളുടെ തൊലാക്ക് വീണ്ടും പറഞ്ഞാൽ അതങ്ങ് സംഭവിക്കും. ഒരു പെണ്ണിന് തൊലാക്ക് ചൊല്ലി 3 ശുദ്ധി പീരിയഡ്, ഭർത്താവ് പറഞ്ഞത് ഇവളോട് നിന്റെ തൊലാക്ക് ഞാൻ ചൊല്ലിന്നാ, അപ്പോൾ അതുകൊണ്ട് ഒരു തൊലാക്കാവും. ഇവളുടെ 3 ശുദ്ധി പീരിയഡ് കഴിയുമ്പോഴാണ് ഇദ്ദ തീരണ. അതിനു മുമ്പായിട്ട് ഈ ഭർത്താവ് അവളോട് പറഞ്ഞു നിന്റെ തൊലാക്ക് ഞാൻ ചൊല്ലിന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ഒന്ന് ചൊല്ലിയിട്ട് അതിന്റെ ഇദ്ദ ഇരിക്കുകയാണ്, ഇദ്ദ തീർന്നിട്ടില്ല. ഇദ്ദ തീരണതിന്റെ മുമ്പ് അങ്ങനെ പറഞ്ഞാൽ അവളുടെ അടുത്ത തൊലാക്ക് സംഭവിക്കും, രണ്ടാം തൊലാക്കാവും അത്. അതപ്പോൾ പറഞ്ഞത്. അതേ സമയത്ത് ആ പെണ്ണിന്റെ ഈ രീതിയിൽ തൊലാക്ക് ചൊല്ലി എന്ന് പറഞ്ഞു, അങ്ങനെ ഇദ്ദ പീരിയഡ് കഴിഞ്ഞു പോയി. കഴിഞ്ഞു പോയതിന് ശേഷം പിന്നെ ഇവൻ ആ പെണ്ണിനോട് നിന്റെ തൊലാക്ക് ഞാൻ ചൊല്ലി, അല്ലെങ്കിൽ എന്റെ ഭാര്യയുടെ തൊലാക്ക് ഞാൻ ചൊല്ലി എന്ന് പറഞ്ഞതിന് അർത്ഥമൊന്നുമില്ല. കാരണം ഇദ്ദ തീർന്നതോടുകൂടെ ആ പെണ്ണ് ഇവനിൽ നിന്ന് പിരിഞ്ഞു പോയി, ഇവന്റെ ഭാര്യാസ്ഥാനത്തുനിന്ന് പോയി. ഇനി അവിടെ തൊലാക്കിയലെന്ന് അർത്ഥമില്ലല്ലോ. ഭാര്യയല്ലാത്ത പെണ്ണിനെന്തിനാ തൊലാക്കിയലണ? ഭാര്യയല്ലാത്ത പെണ്ണെന്ന് പറഞ്ഞാൽ അന്യ പെണ്ണല്ല, അന്യ പെണ്ണിന് തൊലാക്കിയലെന്തിനാ? അതേപോലെ തന്നെ ബായിനായ പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇവളിപ്പം നിലവിൽ 3 തൊലാക്കും പിരിക്കപ്പെട്ടവളാ, 3 തൊലാക്കും മറ്റേ ചൊല്ലപ്പെട്ടു. അപ്പം അങ്ങനത്തെ പെണ്ണിനോട് പിന്നെ ഇനി ഞാൻ നിന്റെ തൊലാക്കിയില്ലേ എന്ന് പറഞ്ഞതിന് അർത്ഥമില്ല. കാരണം ഇനി അങ്ങനെ ഒരു തൊലാക്കില്ലല്ലോ, 3 തൊലാക്കല്ലേ ഉള്ളൂ, അത് മൂന്നും ചൊല്ലപ്പെട്ടല്ലോ.
അതാണ് പറഞ്ഞത്. ഇനി അടുത്തത് അഹ്കാമു ത്വലാഖി, ത്വലാഖിന്റെ വിധികൾ. ത്വലാഖ് പലതരമുണ്ടല്ലോ. നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും വിവിധ ഹുക്കുമുകൾക്ക് വിധേയമാണല്ലോ. വാജിബ്, സുന്നത്ത്, ഹലാല്, ഹറാമ്, കറാഹത്ത്, ഇങ്ങനെ പ്രധാനമായിട്ടും 5 വിധികൾ നമ്മുടെ എല്ലാ പ്രവർത്തികൾക്കുമുണ്ടല്ലോ. അത്വലാഖു ത്വലാഖ് ഇമ്മാ വാജിബുൻ, ഒന്നുകിൽ നിർബന്ധമായിട്ട് വരും, ഔ മന്ദൂബുൻ അലി സുന്നത്തായിട്ട് വരും, ഔ മുബാഹുൻ അലി ഹലാലായിട്ട് വരും, ഔ ഹറാമുൻ അല്ലെങ്കിൽ നിഷിദ്ധമാണ് ഹറാമാണെന്ന് വരും, ഔ മക്രൂഹുൻ അല്ലെങ്കിൽ കറാഹത്താണെന്ന് വരും. ത്വലാഖ് അല്ലല്ലോ. ഇങ്ങനെ 5 തരത്തിലുള്ള ത്വലാഖുമുണ്ട്. ഫല്ലവ്വലു, ഒന്നാമത്തേതാണ് വാജിബായ ത്വലാഖ്. ത്വലാഖി മൂലിൻ, ഈലാഹ് ചെയ്ത വ്യക്തി അവൻ ത്വലാഖ് ചെല്ലുന്നു. ഈലാഹ് ചെയ്ത വ്യക്തിയാണ് ലം യുരിദ് വത്വൻ, അവൻ പെണ്ണുമായിട്ട് സംയോഗ ബന്ധത്തിൽ ഏർപ്പെടാൻ ഉദ്ദേശമില്ല. അങ്ങനെയുള്ള മൂലി ഈലാഹ് ചെയ്ത വ്യക്തിയുടെ ത്വലാഖ് അത് നിർബന്ധമാണ്. അപ്പം അങ്ങനെ പറഞ്ഞത് കൊണ്ട് നമുക്കിത് മനസ്സിലാവൂല ഈലാഹ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്. അതപ്പുറത്ത് പറയുന്നുണ്ട്. വൽ മൂലി, ഈലാഹ് ചെയ്ത വ്യക്തി എന്ന് പറഞ്ഞാൽ മൻ ഹലഫ അന്നഹു ലാ യതഉ സൗജതഹു മുത്തലഖൻ ഔ ഫൗക അർബഅത്തി അഷ്ഹുരിൻ, ഞാൻ എന്റെ ഭാര്യയെ ഇനി ലൈംഗിക ബന്ധം നടത്തുകയില്ല, ജിമാഅ് ചെയ്യുകയില്ല, സംയോഗം ചെയ്യുകയില്ല എന്നൊരു ചങ്ങാതി സത്യം ചെയ്ത് പറഞ്ഞു എന്ന്. അങ്ങനെ പറഞ്ഞയാളെ മൂലിന്ന് വിളിക്കണം. വെറുതെ അങ്ങോട്ട് പറഞ്ഞു, അതിന് പ്രത്യേകിച്ച് കാലപരിധിയൊന്നും വെച്ചില്ല, ഞാനിനി അവളുമായിട്ട് അങ്ങനെ ബന്ധപ്പെടൂല. അല്ലെങ്കിൽ ഇയാൾ കാലപരിധി പറഞ്ഞു, ആ കാലപരിധി 4 മാസത്തിന്റെ മേലേക്കാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു ഞാനിനി 1 മാസത്തേക്ക് അവളായിട്ട് ബന്ധപ്പെടൂല, അല്ലെങ്കിൽ 2 മാസത്തേക്ക് ഞാൻ ബന്ധപ്പെടൂല, അല്ലെങ്കിൽ 3 മാസത്തിന്റെ ഇപ്പുറം ഞാൻ ബന്ധപ്പെടൂല. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ഈലാ ആവൂല. കാലപരിധി പറയുകയാണെങ്കിൽ അത് 4 മാസത്തിന്റെ മേലെ പറഞ്ഞു, അല്ലെങ്കിൽ കാലപരിധി പറഞ്ഞില്ല. ഇയാളെയാണ് ഈലാ, ഈ പരിപാടീനെ ഈലാ എന്ന് വിളിക്കണത്. വെറുതെ പറയല്ല, സത്യം ചെയ്താ പറഞ്ഞേക്കണേ. അങ്ങനെ ചെയ്ത വ്യക്തിക്ക് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിൽ ഒന്ന്, അവൻ ത്വലാഖി അല്ലൽ നിർബന്ധമാകും എന്നൊരു നിയമം വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നാ പറയാൻ പോണത്. ഫൈദാ മലത്ത അർബാത്തു അഷ്ഹുരിൻ, ഇങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിക്ക് 4 മാസം കടന്നുപോയി. ഒന്നുകിൽ ഇയാൾ കാലപരിധി പറഞ്ഞില്ലായിരുന്നു, അല്ലെങ്കിൽ കാലപരിധി പറഞ്ഞു, അത് 4 മാസത്തിന്റെ മേലെയാണ്.
അങ്ങനെ 4 മാസം അങ്ങോട്ട് കടന്നുപോയാൽ ഫലഹ, അപ്പോൾ ഈ പെണ്ണിന് പറ്റും മുതാലബത്തുഹു, ഇവനോട് ആവശ്യപ്പെടണം ബിൽ വത്ഇ. ഒന്നുകിൽ പെണ്ണ് പറയണം നീ ഞാനുമായിട്ട് ബന്ധപ്പെടണം, ശാരീരിക ബന്ധം നടത്തണം, ഔ ബി ത്വലാഖി, അല്ലെങ്കിൽ ത്വലാഖ് ചെല്ലണം. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണ് എന്നുള്ള നിലയ്ക്ക് അവൾക്ക് ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ അതിപ്പോൾ ഇവനിലൂടെ നടക്കുകയില്ല എങ്കിൽ പിന്നെ ത്വലാഖ് ചൊല്ലി പിരിയാം. അപ്പോൾ അവൾക്ക് വേറെ വിവാഹമൊക്കെ ആവാലോ. അപ്പോൾ ഒന്നുകിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് വരണം, അല്ലെങ്കിൽ ത്വലാഖ് ചെല്ലണം എന്ന് ഇവൾക്ക് ആവശ്യപ്പെടാം. ഫഇൻ അബാ, അപ്പോൾ അവിടെ ഈ കക്ഷി എന്ത് ചെയ്തു? ഒന്നിനും തയ്യാറല്ല, വത്ഉ ചെയ്യലും അവൻ തയ്യാറല്ല, അതായത് ശാരീരിക ബന്ധത്തിന് അവൻ നിൽക്കൂല, തയ്യാറല്ല എന്ന ത്വലാഖ് ചെല്ലാൻ തയ്യാറല്ല. അങ്ങനെ വന്നാൽ ത്വല്ലക്കഹ അലൈഹി അൽ ഖാദി, ഖാദി അതിലിടപെടും. ഖാദി അതിലിടപെട്ടിട്ട് ഈ പുരുഷൻ ഇവളുമായിട്ട് നടത്തിയ നിക്കാഹിനെ ത്വലാഖ് ചൊല്ലിയിരിക്കുന്നു എന്ന് ഖാദി അങ്ങോട്ട് പറയും. ഖാദിക്ക് അതിനവിടെ അധികാരമുണ്ട്. അപ്പം ഈ മസലയാണ് വാജിബായ ത്വലാഖ് എന്ന് പറഞ്ഞത് ഇവിടെയാണ്. അതായത് ഈ 4 മാസം കഴിഞ്ഞപ്പോൾ ഇവൻ ആ പെണ്ണുമായിട്ട് ജിമാ ചെയ്യാൻ ശാരീരിക ബന്ധത്തിന് ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ പിന്നെ അവൻ അവിടെ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം, അവൻ ത്വലാഖ് ചെല്ലണം, നിർബന്ധമാണ് ത്വലാഖ് ചെല്ലൽ. അപ്പം അവൻ ചെല്ലിയില്ലെങ്കിലോ എന്നാ, ചെല്ലിയില്ലെങ്കിലാണ് പിന്നെ പറഞ്ഞാൽ ഖാദി വന്നിട്ട് ഖാദി അങ്ങോട്ട് ത്വലാഖ് ചൊല്ലി കളയും. അല്ല, അവൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ അവൻ ശാരീരിക ബന്ധത്തിന് തയ്യാറാണ് എങ്കിൽ പിന്നെ ആ വിഷയത്തിലേക്ക് പോകണം. അപ്പോൾ പറയാണ് ഫൈദാ വത്തിയൽ മൂലി, ഈ ആള് ആ വിഷയത്തിന് തയ്യാറായി, ശാരീരിക ബന്ധം നടത്തി എങ്കിൽ വിഷയം തീരൂല. കാരണം ഞാൻ ഇങ്ങനെ 4 മാസത്തിൻ്റെ മേലെ അല്ലെങ്കിൽ നിരുപാധികമായിട്ട് ഇവൻ ഇത് ചെയ്യൂല എന്ന് സത്യം ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തി സത്യം ചെയ്ത് പറഞ്ഞിട്ട് ഈ ആൾ എന്ത് ചെയ്തു? പിന്നെ അത് ചെയ്തു. ശാരീരിക ബന്ധത്തിലേക്ക് വന്നാൽ ലസിമത്തുഹു, അവന് നിർബന്ധമാകും കഫാറത്തു യമീനിൻ, സത്യത്തിൻ്റെ കഫാറത്ത് കൊടുക്കേണ്ടി വരും. ഇൻ ഹലഫ ബില്ലാഹി, അവൻ അള്ളാനെ കൊണ്ട് സത്യം ചെയ്യലാണ് ഉണ്ടായതെങ്കിൽ, അള്ളാണ് സത്യം, ഞാൻ അള്ളാഹുവിനെ തന്നെ സത്യം, ഞാൻ അത് ചെയ്യൂല എന്ന രീതിയിലാണ് പറഞ്ഞതെങ്കിൽ ആ വ്യക്തി സത്യത്തിൻ്റെ കഫാറത്ത് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഒരു സത്യം ഒരാൾ ചെയ്തു, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് സത്യം ചെയ്തു, ആ സത്യം ചെയ്ത കാര്യം പാലിക്കാൻ അവന് കഴിഞ്ഞില്ല, സത്യത്തിൽ ഇപ്പോൾ അവൻ പിഴച്ചു, സത്യത്തിൽ പിഴച്ചാൽ അതിന് പ്രായശ്ചിത്തം കൊടുക്കണം, അതാണ് കഫാറത്ത് എന്ന് പറയുന്നത്. അത് കൊടുക്കേണ്ടി വരും. അത് കൊടുത്താൽ കഫാറത്ത് കൊടുക്കുക, എന്നിട്ട് സാധാരണ പോലെ ജീവിക്കുക.